സജ്ജനങ്ങളെ, 2026-ലെ സമ്പൂർണ്ണ ജാതക ഫലമാണ് നമ്മൾ പറയുന്നത്. ഇതിനകത്ത് കാർത്തിക നക്ഷത്രമാണ്. ഈ കാർത്തിക നക്ഷത്രക്കാർ ഒരുപാട് കാലങ്ങളായിട്ട് അനുഭവിച്ചു പോകുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്നൊക്കെ വലിയ മോചനമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഇവരെപ്പോലെ സന്തോഷിക്കാൻ കഴിവുള്ള 2026-ൽ ഇവരെപ്പോലെ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലെത്തുന്ന ഒരു നക്ഷത്രമേ ഉണ്ടാവില്ല. ഇവരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ഇത്രയും കാലം അവരനുഭവിച്ച ദുഃഖങ്ങളിൽ നിന്നൊക്കെ മാറി ഇവരുടെ ജീവിതത്തിന് വളരെ മനോഹരമായ ഒരു തലമാണ് വരാൻ പോണത്. ഈ ജീവിതത്തിലെ ഈ സാഹചര്യങ്ങളൊക്കെ നമ്മൾ കൃത്യതയോടുകൂടി, അതിനകത്ത് കുറച്ച് പ്രശ്നങ്ങളുള്ള സമയമുണ്ട്. ആ പ്രശ്നങ്ങളുള്ള സമയത്തിന് എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ആ പ്രശ്നങ്ങളെ നേരിടേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിലുമായിട്ടുള്ള വീഡിയോസ് നമ്മൾ നീലവൈഡൂര്യത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാരിത് കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.